അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ജമാഅത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മളിപ്പോൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്ത് നമസ്കാരത്തിന് വരാത്തവർ അകാരണമായിട്ടാണെങ്കിൽ അവർ മുനാഫിക്കിന്റെ ലക്ഷണമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. കപടവിശ്വാസികളായ ആളുകൾ മാത്രമാണ് ജമാഅത്ത് നിസ്കാരത്തിന് വരാതിരിക്കുക എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, മൻ സർറഹു അൻ യൽഖല്ലാഹ ഗദൻ മുസ്ലിമൻ ഫൽയുഹാഫിദ് അലാ ഹൗലായി സലവാത്ത് ഹൈസു യുനാദ ബിഹിന്ന എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും മുസ്ലിമായിക്കൊണ്ട് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, സന്തോഷിക്കുന്നുവെങ്കിൽ ഈ നമസ്കാരങ്ങൾക്ക് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് വെച്ച് നിർവഹിക്കാൻ അവൻ പതിവാക്കിക്കൊള്ളട്ടെ. അപ്പൊ സന്തോഷത്തോടെ മുസ്ലിമായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ബാങ്ക് വിളിക്കുന്ന സ്ഥലത്ത് നിസ്കാരത്തിന് അവൻ പങ്കെടുക്കട്ടെ. ഫൽയുഹാഫിൽ എന്നുള്ള പദം പതിവാക്കിക്കൊള്ളട്ടെ എന്ന്, അവൻ സൂക്ഷിച്ചുകൊള്ളട്ടെ അറിഞ്ഞാല് ആ നിസ്കാരത്തിൽ അവൻ പതിവാക്കട്ടെ. നിശ്ചയമായിട്ടും അള്ളാഹു നിങ്ങളുടെ നബിക്ക് സന്മാർഗത്തിന്റെ ചര്യകൾ നിയമമാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമ്മൾ പിൻപറ്റേണ്ടതുണ്ട്. വഇന്നഹുന്ന മിൻ സുനനിൽ ഹുദ, നിശ്ചയമായും അവ ജമാഅത്തായി നിർവഹിക്കൽ, അത് നിർവാ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജമാഅത്തായിട്ട് നിർവഹിക്കുക എന്ന് പറയുന്ന സന്മാർഗം പ്രാപിക്കാനുള്ള പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതാണ്, ഹിദായത്തിൽ പെട്ടതാണ്. വലൗ അന്നക്കും സല്ലൈത്തും ഫീ ബുയൂത്തിക്കും കമാ യുസല്ലി ഹാദൽ മുതഖല്ലിഫു ഫീ ബൈത്തി. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടെ വിശദീകരിച്ചുകൊണ്ട് പറയണം നമ്മളോട്, ജമാഅത്തിന് ഹാജരാകാത്തവർ തന്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ലതറക്തും സുന്നത്ത നബിയിക്കും, നിങ്ങളുടെ നബിയുടെ സുന്നത്തിനെയാണ് നിങ്ങൾ ഉപേക്ഷിച്ചത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ. വലൗ തറക്തും സുന്നത്ത നബിയിക്കും ലളലൽത്തും, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾ പിഴച്ചുപോയവരായി, നിങ്ങൾ ലലാലത്തിലാണ് പിന്നെ ഉണ്ടാകുക. എന്നിട്ട് പറയാണ് വമാമിൻ റജുലിൻ യതതഹറു ഫയുഹ്സിനു തഹൂർ, ഏതൊരാള് വുളു എടുക്കുന്നു, ശുദ്ധിയാക്കി, അത് വളരെ നന്നായിട്ട് ശുദ്ധിയാക്കി, സുമ്മ യഅ്മിദു ഇലാ മസ്ജിദ് മിൻ ഹാദിൽ മസാജിദ്, ഈ പള്ളികളിൽ നിന്ന് ഏതെങ്കിലും ഒരു പള്ളിയെ ഉദ്ദേശിച്ചവൻ പുറപ്പെട്ടു എങ്കിൽ ഇല്ലാ ഖതബല്ലാഹു ലഹു ബികുല്ലി ഖതുവത്തിൻ യഖ്തുഹ ഹസന. അവൻ ആ പള്ളിയിലേക്ക് പോകുന്ന ഓരോ കാലടികൾക്കും അവനൊരു പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തി വെക്കും. വയർഫഉ ബിഹാ ദറജ, ഒരു പദവി അള്ളാഹു ഉയർത്തും. വയഹത്തു അൻഹു ബിഹാ സയ്യിഅ, ഒരു പാപം അവൻ അള്ളാഹു മായ്ച്ചു കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് പിന്നെ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, വലഖദ് റഅയ്തുന വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖുൻ മഅലൂമുൻ നിഫാഖ്. വ്യക്തമായി അറിയപ്പെട്ട കപടവിശ്വാസികളല്ലാതെ മറ്റാരും ഞങ്ങളിൽ നിന്ന് ഈ നിസ്കാരത്തിന് ജമാഅത്തിന് വരാതെ അതിനെ അവഗണിക്കാറുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ജമാഅത്തിന് വരാത്തവൻ ഞങ്ങൾ മുനാഫിക്കായിട്ടാ കണ്ടിരുന്നത്. അവൻ മുനാഫിക്കാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയുമായിരുന്നു. അങ്ങനത്തോല് മാത്രമേ ഉള്ളൂ ജമാഅത്തിന് വരാത്തവരുള്ളൂ. തുടർന്ന് പറഞ്ഞു, ഇന്ന നിഫാഖ യൂജിബു ലഅനത്തുല്ലാഹ്. ഈ നിഫാഖ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പിന്നെ ശാപം ഉണ്ടാക്കുന്നതാണ്. ഏ മുനാ നിഫാഖ് പറഞ്ഞാൽ തന്നെ എന്താ അർത്ഥം? അള്ളാഹുവിന്റെ ശാപമേറ്റവനാണെന്ന്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവനാണ്. അവൻ നരകത്തിൽ ശാശ്വതരായിരിക്കും. അതാണ് നിഫാഖ്. ആ നിഫാഖുള്ളവരാണ് ജമാഅത്തിന് എപ്പോഴെങ്കിലൊക്കെ തോന്നുമ്പോ വരില്ലേ. ഖുർആൻ പറഞ്ഞ ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. മുനാഫിഖീങ്ങൾ നരകത്തിന്റെ ഏറ്റവും അടിയിലായിരിക്കും ഉണ്ടാകുക, ഏറ്റവും താഴ്ന്ന തട്ടിൽ. അത്രമാത്രം അധപ്പതിച്ചവരാണ് അവർ. അതേപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് പരലോകത്ത് കിട്ടുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്. മുഅ്മിനീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടും. എന്നാൽ മുനാഫിക്കുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന കിട്ടുക പറഞ്ഞാൽ അതിലും വലുത് വേറെ ഒന്നുമില്ല. ഖുർആനിലെ നബിയോട് പറഞ്ഞു, ഇസ്തഗ്ഫിർ ലഹും ഔ ലാ തസ്തഗ്ഫിർ ലഹും, നീ അവർക്ക് വേണ്ടി പാപമോചനം തേടിയാലും തേടിയിട്ടില്ലെങ്കിലും, ഇൻ തസ്തഗ്ഫിർ ലഹും സബഈന മറ, എഴുപത് പ്രാവശ്യം അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്താലും ഫലൻ യഗ്ഫിറ അല്ലാഹു ലഹും, അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കൂല. ആർക്ക്? മുനാഫിക്കുകൾക്ക്. അത്രയും ഗൗരവമുള്ള ആ മുനാഫിക്കുകളുടെ കൂട്ടത്തിലാണ് ആര് വരിക? ജമാഅത്തിന് വരാത്തവർ. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വലിയ ഗൗരവമുള്ള വിഷയമാണ്. എന്നിട്ട് അബ്ദുല്ലാഹി മസ്ഊദ് പറഞ്ഞു, വലഖദ് കാന റജുലു യുഅ്താ ബിഹി യുഹാദാ ബൈന റജുലൈനി ഹത്താ യുഖാമ ഫിസ്സഫ്. പള്ളിയിൽ വരാൻ കഴിയാത്ത രോഗികളായ ആളുകളൊക്കെ ഉണ്ടാവും. നടന്ന് സ്വന്തമായിട്ട് ഒറ്റക്ക് നടന്നു വരാൻ കഴിയാത്ത ആളെ രണ്ടാളുകൾക്കിടയിൽ അവരുടെ രണ്ടാളെ നടുവിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഏജ് മരിച്ച് സഫിൽ കൊണ്ടുപോയി നിർത്തുമായിരുന്നു. അത്രക്കും ഗൗരവമായിട്ട് ജമാഅത്തിനെ അവർ കണ്ടിരുന്നു. മാത്രമല്ല, ഈ ജമാഅത്തിന് നമ്മൾ വരാതിരുന്നാൽ അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ മുദ്ര വെക്കും. ജുമായിലും പറഞ്ഞിട്ടുണ്ട്, അത് ജമാഅത്തിനും പറഞ്ഞിട്ടുണ്ട്. ഇമാം മുസ്ലിം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്, ലയൻതഹിയന്ന അഖ്വാമുൻ അൻ വദഇഹിമുൽ ജമാഅത്ത്, ജമാഅത്ത് ഒഴിവാക്കുന്നത് ആളുകൾ നിർത്തിക്കൊള്ളട്ടെ, സമൂഹങ്ങൾ നിർത്തട്ടെ. ഔ ലയഖ്തിമന്നല്ലാഹു അലാ ഖുലൂബി, അല്ലെങ്കിൽ അള്ളാഹു ഹൃദയത്തിൽ മുദ്ര വെക്കും. അങ്ങനെ അള്ളാഹ് ഹൃദയത്തിൽ മുദ്ര വെക്കുക പറഞ്ഞാൽ എന്താ എന്താ അതിന്റെ അർത്ഥം? സുമ്മ ലതകൂനന്ന മിനൽ ഗാഫിലീൻ, പിന്നെ അവൻ അശ്രദ്ധന്റെ കൂട്ടത്തിലുണ്ടാകുക എന്ന് പറഞ്ഞാല് ദുനിയാവിനെ കുറിച്ച് മാത്രമേ അവന് ചിന്ത ഉണ്ടാവുള്ളൂ, അള്ളാഹിനെ കുറിച്ച് ചിന്ത ഉണ്ടാവില്ല, സ്വർഗനരക ഇതിനെ കുറിച്ചുള്ള അവന്റെ പാർത്ഥിക ജീവിതത്തിനെ കുറിച്ച് ഒന്നുമില്ലാതെ അവൻ ഗഫലത്തോടു കൂടി നടക്കും. പിന്നെ അതാണ് നമ്മൾ കുറച്ച് നമ്മളെ ഇതുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഒഴിവായാൽ തന്നെ പിന്നെന്താവും, നമ്മൾ ഇതെന്തും ഇങ്ങനെ വിട്ടുപോവുകയും പിന്നെ പിശാച്ചിന്റെ ആളുകളായി മാറുകയും ശൈത്താൻ അവന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കും. പിശാച്ച് അവൻ എന്ത് ചെയ്യും, അവന്റെ വഴിക്ക് തെളിക്കാൻ തുടങ്ങും. അതൊക്കെ ഈ ജമാഅത്തിന് പിന്തുമ്പോ ഉണ്ടാകുന്നതാണ്. അതേപോലെ ജമാഅത്തിന് പള്ളിയിൽ ബാങ്ക് വിളിക്കപ്പെട്ട പിന്നെ ജമാഅത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് പള്ളിയിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. പള്ളിയിൽ ഇരിക്കുകയാണ്, ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തു പോകാൻ പാടില്ല, നിസ്കരിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. അബു ഷഹദ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം റളിയല്ലാഹു അൻഹു, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു പള്ളിയിൽ. അല്ല, ഞങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ കൂടെ പള്ളിയിൽ ഇരിക്കുകയായിരുന്നു, നബിയുടെ കൂടെ അല്ല, അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ കൂടെ. ആ സന്ദർഭത്തിൽ പള്ളിയിൽ ഫഅദ്ദനൽ മുഅദ്ദിൻ, ബാങ്ക് വിളിച്ചു, മുഅദ്ദിൻ ബാങ്ക് വിളിച്ചു. ഫഖാമ റജുലുൻ മിനൽ മസ്ജിദി യംശി, ഇപ്പൊ പള്ളിയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് പുറത്തുപോയി. അപ്പൊ ഈ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അയാളെ തന്നെ നോക്കി, ഇയാൾ എന്താ ചെയ്യണമെന്ന് അയാളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ആയിട്ട് പള്ളിയിൽ നിന്ന് പുറത്തു പോയി എന്ന് കണ്ടപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മ ഹാദാ ഫഖദ് അസ അബുൽ ഖാസിം, ഇയാള് അബുൽ ഖാസിമിനെ ധിക്കരിച്ച ആളാണ്, അബുൽ ഖാസിമിന്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിച്ച ആളാണ്. അബുൽ ഖാസിം എന്ന് പറഞ്ഞാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിര് പ്രവർത്തിച്ച ആളാണ് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറ്റേ ഹദീസുണ്ട്, അമറന സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, ഇദാ കുന്തും ഫിൽ മസ്ജിദ് ഫനൂദിയ ലിസ്സലാ, നിങ്ങൾ പള്ളിയിലായിട്ട് ബാങ്ക് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫലാ യഖ്റുജ് അഹദുക്കും ഹത്താ യുസല്ലി, അവൻ നിസ്കരിക്കുന്നത് വരെ പള്ളിയിൽ നിന്ന് നിങ്ങളാരും പുറത്തു പോകരുത്. അപ്പൊ അതൊക്കെ ജമാഅത്തിന്റെ മഹത്വങ്ങൾ അറിയിക്കുകയാണ്. നമ്മൾ സാധാരണ നിസ്കരിക്കുന്നേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി കൂലിയാണ് നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ. ഒരാൾ ഇരുപത്തിയേഴ് പ്രാവശ്യം നിന്ന് നിസ്കരിച്ച പ്രതിഫലം കിട്ടും ജമാഅത്തിൽ നമ്മൾ നിന്ന് നിസ്കരിച്ചാൽ. ഇതുവരെയും പറഞ്ഞ അതിന്റെ ഗൗരവങ്ങളാണ്, അതിന്റെ മഹത്വങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്ന ചില ആളുകളെ ചോദിക്കും, ഒരാളെ കണ്ടിട്ടില്ലെങ്കിൽ അയാളെവിടെ, ഇയാളെവിടെ എന്നിങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ അതിലെ ഹദീസ് തന്നെ ഉണ്ട്, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കൊണ്ട് ഒരിക്കൽ സുബ്ഹ് നിസ്കരിച്ചു, ഫജ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിച്ചു, അശാഹിദുൻ ഫുലാൻ, ഇന്ന ആള് വന്നിട്ടുണ്ടോ? സഹാബാക്കൾ പറഞ്ഞു അയാൾ വന്നിട്ടില്ല. പിന്നെയും ചോദിച്ചു, അശാഹിദുൻ ഫുലാൻ, വേറൊരാളെ കുറിച്ച്, അയാൾ വന്നിട്ടുണ്ടോ? അപ്പോഴും പറഞ്ഞു ഇല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഹാതൈനി സ്വലാത്തൈൻ, ഈ രണ്ട് നമസ്കാരങ്ങൾ ഏതാണത്? ഇശാവും ഫജ്റും. ഈ രണ്ട് നിസ്കാരങ്ങൾ അസ്ഖലുസ് സലവാത്തി അലൽ മുനാഫിഖീൻ, കപടന്മാർക്ക് ഏറ്റവും പ്രയാസമുള്ള ഏറ്റവും ഭാരമേറിയ നിസ്കാരങ്ങളാണ് ഫജ്റും ഇശാവും. ഫജ്റിന് കൃത്യമായിട്ട് പള്ളിയിൽ ജമാഅത്തിൽ വരുന്നുണ്ട്, ഈമാനിന്റെ മൂമിനിന്റെ അടയാളമാണ്. അഞ്ചു വക്ത് വരികയാണെന്നുണ്ടെങ്കിൽ അവന്റെ പൂർണ്ണമായ ഈമാൻ അവനുണ്ട് എന്ന് സാക്ഷിയാണ്. കോടതിയിലെ ഇസ്ലാമിക കോടതിയിലെ സാക്ഷി പറയുമ്പോൾ പള്ളിയിലെ ഇമാമിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കും. എന്ത്? പള്ളിയിലെ ഇമാമ് പറയണം അയാള് പള്ളിയിൽ ജമാഅത്തിന് വരുന്നുണ്ടോ എന്നുള്ളത്, അയാൾ താമസിക്കുന്ന സ്ഥലത്ത്. കാരണം അത് അയാളുടെ ഈമാന്റേതാണ്, അയാളുടെ വിശ്വസ്തതയാണ് അവിടെ അറിയിക്കുന്നത്. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൗ തഅലമൂന മാ ഫീഹിമാ ലഅതൈതുമുഹ വലൗ ഹബ്വൻ അലർ റുകബ് എന്ന് പറഞ്ഞാല് അത് രണ്ടിന്റെയും മഹത്വങ്ങൾ, ആ രണ്ട് നിസ്കാരത്തിന് പോരിശകളും കൂലിയും നിങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ കാൽമുട്ടിൽ ഇഴഞ്ഞുകൊണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യും? ആ പള്ളിയിലേക്ക് വരും, നിസ്കരിക്കാൻ ജമാഅത്തിന് വരും. ഇഴഞ്ഞുകൊണ്ടെങ്കിലും വരും എന്ന് പറഞ്ഞാൽ അത്രയും പ്രതിഫലം അവിടെ കിട്ടാനുണ്ട് അവന്. എന്ന് പറഞ്ഞു, വൈന്ന സഫൽ അവ്വല അലാ മിസ്ലി സഫിൽ മലായിക, ഒന്നാമത്തെ സഫ് മലക്കുകളുടെ സഫിന്റെ സ്ഥാനാണ്. ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന ആൾക്ക് മലക്കുകളുടെ സഫിന്റെ പ്രതിഫലമാണ്. വലൗ അലിംതും മാ ഫളീലത്തുഹു ലബ്ത ലബ്തദർതുമുഹു എന്ന് പറഞ്ഞാല് അതിന്റെ പ്രതിഫലം ഒന്നാമത്തെ സഫിന്റെ ഒന്നാമത്തെ ഇമാമിന്റെ പിന്നിൽ നിൽക്കുന്ന അതിന്റെ കൂലി അറിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി മത്സരിക്കുമായിരുന്നു. വീണ്ടും പറഞ്ഞു, വൈന്ന സലാത്തർ റജുലി മഅർ റജുലി അസ്കാ മിൻ സലാത്തിഹി വഹ്ദ, ഒരാൾ മറ്റൊരാളുടെ കൂടെ ഒരാൾ മാത്രം നിന്ന് നിസ്കരിക്കാണ്, ഒരു മാമു മാത്രമേ ഉള്ളൂ. അങ്ങനെ നിസ്കരിക്കുന്നത് ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ പരിശുദ്ധമാണ്. നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഒരാളെങ്കിലും മറ്റൊരാളുടെ കൂടെ ഉണ്ടെങ്കിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ അത് പരിശുദ്ധമാണ്. വസലാത്തുഹു മഅർ റജുലൈനി അസ്കാ മിൻ സലാത്തിഹി മഅർ റജുൽ, ഒരാൾ രണ്ടാൾ കൂടി നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠാണ് രണ്ട് മഅ്മൂമോട് കൂടിയിട്ട് ഒരാൾ നിസ്കരിക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ ജമാഅത്ത് കൂടുന്തോറും പ്രതിഫലം കൂടുതൽ കിട്ടും എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. അപ്പോ അതിന്റെ വമാ കസുറ ഫീ വഹുവ അഹബ്ബു ഇലല്ലാഹ്, ആളുകൾ എത്രയോ കൂടുന്നുണ്ടോ അതിനനുസരിച്ച് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിക്കും പറഞ്ഞാൽ ജമാഅത്ത് നമസ്കാരത്തിന് പങ്കെടുക്കൽ നിർബന്ധമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാധാരണ പറയും സുന്നത്താണ് സുന്നത്താണ്, സുന്നത്തല്ല. അള്ളാഹുവിന്റെ റസൂല് വീട് കത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞ ഹദീസ് തന്നെയാണ് പണ്ഡിതന്മാര് നിർബന്ധമാണ് എന്നുള്ളതിന് തെളിവായിട്ട് പറയുന്നത്. ജമാഅത്തിന് വരാത്തവരുടെ വീട് കത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞ ഹദീസ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചല്ലോ. ഇമാം അബു ഹനീഫ ഹംബലി മദ്ഹബില്, അതുപോലെ പിന്നെ ഇമാം ബുഖാരി, ഇബ്നുൽ മുന്ദിർ, ഇബ്നു ഹസ്ം, ഇബ്നു തൈമിയ, ഇബ്നു ഉസൈമീൻ, ഇബ്നു ബാസ്, ഇങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ ജമാഅത്തിന് പങ്കെടുക്കൽ നിർബന്ധമാണ്, വാജിബാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ വിശദീകരിക്കാം. സർവശക്തനായ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.